ഓൺലൈൻ മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയ അറസ്റ്റിൽ. ലൈംഗികാധിക്ഷേപം, അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിക്കൽ എന്നീ പരാതികളിലാണ് arrest. മാഹി സ്വദേശിനിയാണ് പരാതി നൽകിയത്. തിരുവനന്തപുരം സിറ്റി സൈബർ പോലീസാണ് ഷാജൻ സ്കറിയയെ കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റിന് ശേഷം മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയ ഷാജൻ സ്കറിയയ്ക്ക് രാത്രി വൈകി ഉപാധികളോടെ ജാമ്യം ലഭിക്കുകയായിരുന്നു. ഓൺലൈൻ മാധ്യമമായ marunadan മലയാളിയുടെ ഉടമയും എഡിറ്ററുമാണ് ഷാജൻ സ്കറിയ. പിണറായി സർക്കാർ തന്നെ വേട്ടയാടുകയാണെന്നും മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരായ വാർത്ത നൽകുന്നതിൽ പ്രതികാരമാണ് അറസ്റ്റെന്നും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ കൊണ്ടുപോകുന്നതിനിടെ ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. തിരുവനന്തപുരം കുടപ്പനക്കുന്നിലെ വീട്ടിൽ നിന്നാണ് തിരുവനന്തപുരം സൈബർ police arrest ചെയ്തിരുന്നത്. തിങ്കളാഴ്ച രാത്രി ഒൻപതരയ്ക്കായിരുന്നു arrest. police എത്തുമ്പോൾ മാതാപിതാക്കൾക്കൊപ്പം ഭക്ഷണം കഴിക്കുകയായിരുന്നു താൻ. ഷർട്ട് ധരിക്കാൻ പോലും അനുവദിക്കാതെയാണ് കസ്റ്റഡിയിലെടുത്തതെന്നും തനിക്കെതിരായ കേസ് എന്താണെന്ന് പോലും പറഞ്ഞിട്ടില്ലെന്നും ഷാജൻ സ്കറിയ മാധ്യമങ്ങളോട് പറഞ്ഞു. പിണറായിസം തുലയട്ടെ, അഴിമതി വീരനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നീ മുദ്രാവാക്യങ്ങളും ഷാജൻ സ്കറിയ മുഴക്കി. ജനാധിപത്യം സംരക്ഷിക്കാനാണ് ഞാൻ ജയിലിലേക്ക് പോകുന്നതെന്നും തനിക്കെതിരെ ചുമത്തിയതെല്ലാം കള്ളക്കേസാണെന്നും പറഞ്ഞു. അവസാന ശ്വാസം വരെ പിണറായിയുടെ വൃത്തികേടിനെതിരെ പോരാടുമെന്നും ഷാജൻ സ്കറിയ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിമൂന്നിന് പ്രസിദ്ധീകരിച്ച വീഡിയോ വഴി യുവതിയെ അധിക്ഷേപിച്ചുവെന്നാണ് പരാതി. അപകീർത്തികരവും മോശം ഭാഷയുമാണ് വീഡിയോയുടെ ഉള്ളടക്കമെന്നും പരാതിയിലുണ്ട്. യു എ ഇയിൽ പ്രമുഖ ബാങ്കിലെ ജീവനക്കാരിയാണ് താനെന്നും യുവതി വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയിലാണ് ഇപ്പോൾ നടപടി. ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയൊൻപതാം വകുപ്പും I T നിയമത്തിലെ നൂറ്റി ഇരുപതാം വകുപ്പും പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ്. എന്നാൽ സൈബർ സി ഐയുടെ നേതൃത്വത്തിൽ നടത്തിയത് പ്രതികാര നടപടിയാണെന്നും അതിനെതിരെ നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് കോൺഫെഡറേഷൻ ഓഫ് ഓൺലൈൻ മീഡിയ രംഗത്തെത്തിയിട്ടുണ്ട്. നിയമവിരുദ്ധ നടപടി സ്വീകരിച്ച സി ഐക്കും പിന്നിൽ പ്രവർത്തിച്ചവർക്കും എതിരെ നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ആഭ്യന്തര സെക്രട്ടറി, വിജിലൻസ് ഡയറക്ടർ എന്നിവർക്ക് ഭാരവാഹികൾ പരാതി നൽകിയിരിക്കുകയാണ്. ഷാജൻ സ്കറിയയോടുള്ള വ്യക്തിപരമായ വൈരാഗ്യം, ചില സാമ്പത്തിക രാഷ്ട്രീയ ശക്തികളുടെ പ്രേരണയും രാത്രിയിൽ നടന്ന ഈ അറസ്റ്റിന് പിന്നിലുണ്ടോ എന്നാണ് കോം ഇന്ത്യയുടെ സംശയമെന്നും പരാതിയിൽ പറയുന്നു.
Subscribe to One India and never miss an update.